നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
12 വിവാഹങ്ങൾ ചെയ്ത് മുങ്ങിയ യുവതിയെ പോലീസ് പിടികൂടിയത് പുതിയ വിവാഹത്തിനുള്ള തയ്യാറെടുപ്പിനിടെ. ernakulam കാഞ്ഞിരമറ്റം സ്വദേശിയും 2 വയസ്സുള്ള കുഞ്ഞിന്റെ അമ്മയുമായ reshma യാണ് 13-ാമത്തെ വിവാഹ തയ്യാറെടുപ്പിന് തൊട്ടുമുൻപ് കുടുങ്ങിയത്. reshma യുടെ കഥ സിനിമകളെപ്പോലും വെല്ലുന്നതെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് വിവാഹ തട്ടിപ്പുകാരി thiruvananthapuram ത്ത് പിടിയിലായത്. aryanad പഞ്ചായത്ത് അംഗമായ വരന് തോന്നിയ സംശയമാണ് reshma യെ കുടുക്കിയത്. വിവിധ ജില്ലകളിലായി 12 പേരെയാണ് ഇതിനകം reshma വിവാഹം കഴിച്ചിരിക്കുന്നത്. സ്നേഹം തേടിയാണ് തുടരെ തുടരെ വിവാഹം കഴിച്ചതെന്നാണ് reshma പോലീസിന് നൽകിയ മൊഴി. ഇത് പോലീസ് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. സ്വർണവും പണവും തട്ടലായിരുന്നു ലക്ഷ്യമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. വിവാഹ തട്ടിപ്പിന് ഇരയായവരെ കണ്ടെത്തി വിവരം തേടുവാനുള്ള ശ്രമത്തിലാണ് പോലീസ്. നാണക്കേട് കാരണമാകും തട്ടിപ്പിന് ഇരയായവർ വിവരം പുറത്ത് അറിയിക്കാതിരിക്കുന്നതെന്നാണ് സംശയം. രാവിലെ വിവാഹത്തിനായി ആര്യനാട്ടെ ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ നിന്ന reshma യെ പ്രതിശ്രുതവരനായ പഞ്ചായത്ത് അംഗത്തിന്റെ പരാതിയിൽ aryanad പോലീസ് നാടകീയമായി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വിവാഹത്തിന് തലേന്ന് ആര്യനാട്ടേക്ക് പോകാൻ reshma യെ വെമ്പായത്തെത്തിച്ചത് ഒരു യുവാവായിരുന്നു. ഇയാൾ ആരാണെന്നുള്ള ചോദ്യത്തിന് reshma യുടെ മറുപടി പോലീസിനെ അമ്പരപ്പിച്ചു. അടുത്ത മാസം ഞാൻ വിവാഹം കഴിക്കാൻ ഇരിക്കുന്നയാളാണ്, ആര്യനാട്ട് ബന്ധുവീട്ടിൽ പോകുന്നു എന്നാണ് അവനോട് പറഞ്ഞത്. തന്റെ പ്രതിശ്രുത വധുവിനെ മറ്റൊരാളുമായുള്ള വിവാഹത്തിന് വേണ്ടിയാണ് താൻ കൊണ്ടുപോകുന്നതെന്ന് അറിയാതെയായിരുന്നു യുവാവിന്റെ thiruvananthapuram യാത്ര. ഒടുവിൽ പ്രതിശ്രുത വധു വിവാഹ തട്ടിപ്പിന് പിടിയിലായപ്പോൾ യുവാവ് അന്തം വിട്ടു. പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിലാണ് reshma യുടെ തട്ടിപ്പുകൾ ഓരോന്നായി പുറത്തായത്. 45 ദിവസം മുമ്പ് വിവാഹം കഴിച്ചയാളെ കബളിപ്പിച്ചാണ് പഞ്ചായത്ത് അംഗവുമായുള്ള വിവാഹത്തിന് reshma എത്തിയത്. അടുത്ത മാസം thiruvananthapuram സ്വദേശിയുമായി വിവാഹം നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. വിവാഹത്തലേന്ന് ആര്യനാട്ടെത്തിയ reshma യെ സുഹൃത്തിന്റെ വീട്ടിലാണ് പഞ്ചായത്ത് അംഗമായ യുവാവ് താമസിപ്പിച്ചത്. reshma യുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പ്രതിശ്രുതവരനും ബന്ധുവും ഇവരുടെ ബാഗ് പരിശോധിച്ചതോടെയാണ് തട്ടിപ്പ് പുറത്തായത്. വിവാഹ ദിവസം രാവിലെ reshma ബ്യൂട്ടി പാർലർ പോയ സമയത്ത് നടത്തിയ പരിശോധനയിൽ മുൻപ് വിവാഹം കഴിച്ചതിന്റെ രേഖകൾ അടക്കം കണ്ടെടുത്തു. തുടർന്ന് പോലീസിൽ അറിയിക്കുകയായിരുന്നു. reshma മുൻപ് വിവാഹം കഴിച്ച 7 പേരുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു. സാമ്പത്തിക തട്ടിപ്പിനാണ് വിവാഹങ്ങൾ കഴിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും മനസ്സിലായത്. കൂടുതൽ പേരെ തട്ടിപ്പിന് ഇരയാക്കിയിട്ടുണ്ടോ എന്നറിയാൻ വിശദമായി ചോദ്യം ചെയ്യും. 3 വർഷം മുമ്പ് നടന്ന വിവാഹത്തിലാണ് കുട്ടിയുള്ളത്. വിവാഹ പരസ്യം നൽകുന്ന ഗ്രൂപ്പിൽ പഞ്ചായത്ത് അംഗം രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്ക് മെയ് 29-നാണ് ആദ്യം കോൾ വന്നത്. reshma യുടെ അമ്മയാണെന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീ reshma യുടെ ഫോൺ നമ്പർ യുവാവിന് കൈമാറി. തുടർന്ന് ഇവർ പരസ്പരം സംസാരിച്ചു. ഇക്കഴിഞ്ഞ 4-ന് കോട്ടയത്ത് മാളിൽ ഇരുവരും പരസ്പരം കണ്ടു. തന്നെ ദത്തെടുത്തതാണെന്നും വിവാഹം നടത്തുന്നതിൽ അമ്മയ്ക്ക് താല്പര്യമില്ലെന്നും ഉപദ്രവിക്കാറുണ്ടെന്നും reshma യുവാവിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഇതോടെ വിവാഹം ഇന്നലെ നടത്താമെന്ന് യുവാവ് ഉറപ്പു നൽകി.
5-ന് വൈകിട്ട് thiruvananthapuram ത്ത് വെമ്പായത്തെത്തിയ യുവതിയെ യുവാവ് വിവാഹത്തിനായി കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഉഴമലയ്ക്കലുള്ള ഒരു വാർഡ് മെമ്പറുടെ വീട്ടിലാണ് യുവതിയെ താമസിപ്പിച്ചിരുന്നത്. വിവാഹ ദിവസം രാവിലെ കുളി കഴിഞ്ഞ് തനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകണമെന്ന് പറഞ്ഞ് reshma ഇറങ്ങി. വാർഡ് മെമ്പറുടെ ഭാര്യ കുളിമുറിയിൽ കയറിയപ്പോൾ reshma കുളിച്ചതിന്റെ ലക്ഷണങ്ങളൊന്നും കണ്ടില്ല. തുടർന്ന് യുവതിക്ക് സംശയം തോന്നിയതോടെ രേഷ്മയുടെ ബാഗ് പരിശോധിച്ചു. അങ്ങനെയാണ് മുൻ വിവാഹങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്തിയത്. 45 ദിവസം മുമ്പ് വിവാഹം കഴിച്ചതിന്റെ രേഖകൾ ബാഗിലുണ്ടായിരുന്നു. ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. CI Ajeesh, SI Venu എന്നിവരും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് വിവാഹ ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ നിന്ന രേഷ്മയെ നാടകീയമായി അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിലാണ് 12 വിവാഹങ്ങൾ കഴിച്ചതായി reshma വെളിപ്പെടുത്തിയത്. ഇതിൽ ഒരു വിവാഹത്തിൽ രേഷ്മയ്ക്കൊരു കുട്ടിയുമുണ്ട്. ആദ്യ വിവാഹം എന്ന് പറഞ്ഞാണ് reshma മറ്റു വിവാഹങ്ങൾ കഴിക്കാറുള്ളത്. വരനെ കൊണ്ട് വിവാഹത്തിന് മുൻപ് തന്നെ സ്വർണവും വസ്ത്രങ്ങളും വാങ്ങിപ്പിക്കുന്നതായിരുന്നു ഇവരുടെ രീതി. തുടർന്ന് ഈ പണവും വസ്ത്രങ്ങളും കല്യാണാവശ്യത്തിനുള്ള പണവും കൈക്കലാക്കി വിവാഹ പിറ്റേന്ന് തന്നെ മുങ്ങും. യുവതി നിരവധി പേരെ ഇത്തരത്തിൽ വിവാഹം കഴിച്ച് കടന്നു കളഞ്ഞിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. News desk, Tirurangadi today.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.